നോക്ക്, നീ സൂക്ഷിച്ചു നോക്ക്, ഇത് നിന്റെ ഒപ്പ് തന്നെയല്ലേ?
ഇവളെ രക്ഷിക്കാനേ എനിക്കുള്ളതെല്ലാം വിൽക്കേണ്ടി വന്നാലും ഞാൻ വിൽക്കും സാറേ. അക്കാര്യത്തില് എന്റെ മഹേന്ദ്രനും എതിരഭിപ്രായമൊന്നുമില്ല. വക്കീലെ, ആ വക്കാലത്തൊന്ന് വായിച്ചു കേൾപ്പിക്കണം.
ഇത് ചേച്ചിയുടെ ഒപ്പ് തന്നെയാ.
സർ, അത് മനഃപൂർവ്വം കള്ളൊപ്പിട്ടതായിരിക്കും.
അല്ല, ഇത് ഞാൻ തന്നെ ഇട്ടതാ. പക്ഷേ ഇത് ഇതിനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. സ്റ്റേഷനിൽ വെച്ച് വക്കാലത്താണെന്ന് വിശ്വസിപ്പിച്ച് കലയമ്മ എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചതാ.
ഈ പറയുന്നതൊക്കെ കള്ളമാണ്. എഗ്രിമെന്റ് വായിച്ചു നോക്കാതെ ആരെങ്കിലും ഒപ്പിടുവോ?
വായിച്ചു നോക്കിയില്ല. അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയില് വായിച്ചു നോക്കാതെ ഞാൻ ഒപ്പിട്ടുപോയി.
ഇത് നോണ പറയുന്നതാ സാർ. കാശിന് വേണ്ടി കരഞ്ഞുകൊണ്ട് എന്റെ അടുത്ത് വരെയായിരുന്നു ഇവള്, അല്ലേ സുമേഷേ?
അതെ അതെ, ഞാനിതിനൊക്കെ സാക്ഷിയാണല്ലോ.
ഞങ്ങള് അന്തസ്സായിട്ട് ജീവിക്കുന്നവരാ. പലിശയ്ക്ക് കടം വാങ്ങിക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല.
അങ്ങനെയല്ലല്ലോ സഹകരണ ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഈ പണയപ്പെടുത്തിയ ആധാരത്തിന് മേൽ വീണ്ടും 50 ലക്ഷം രൂപയുടെ ലോണിന് വേണ്ടി ബാങ്കിൽ നിങ്ങൾ അപേക്ഷിച്ചില്ലേ? ബാങ്കിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചല്ലേ അത്?
ചേച്ചി ബാങ്കിൽ ലോണിന് പോയോ?
മോളെ, എന്തായിരുന്നു കാശിന് ഇത്ര ആവശ്യം?
ലോണിന് അപേക്ഷിച്ചു എന്നുള്ളത് നേരാ. ചില കടങ്ങൾ തീർക്കാനുണ്ടായിരുന്നു. സ്ഥലത്തിന്റെ പേരിൽ ഇങ്ങനെ കള്ളയൊപ്പിട്ടൊരു കള്ളരേഖയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടല്ല ഞാൻ ബാങ്കിൽ പോയത്.
എന്താവശ്യത്തിനായാലും ആരെ അറിയിക്കാതെ ലോൺ എടുക്കാൻ പോകണ്ടായിരുന്നു.
അതല്ലല്ലോ സാറേ ഇപ്പൊ ഇവിടുത്തെ വിഷയം. ഒന്ന് ഈ കടം വാങ്ങിച്ച 2 കോടി രൂപ ഞങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ മോഷ്ടിച്ച ആധാരം തിരിച്ചു തരട്ടെ.
ഞാൻ മോഷ്ടിച്ചിട്ടില്ല സാർ. എന്റെ ആധാരം എന്റെ അലമാരയിൽ നിന്ന് എടുത്തിട്ടേ ഇല്ല.
എന്നാൽ ഇപ്പൊ എടുക്കണം, ഞങ്ങൾക്കത് കണ്ട് ബോധ്യപ്പെടണം.
കണ്ടാ മതിയെങ്കിൽ കാണിക്കാം, കൊണ്ടുപോകാനാവരുത്.
കൂടെ ചെല്ല്.
സർ വാ.
ദേ, ദേഹത്ത് തൊടണ്ട.
ഇതല്ലേ മുറി?
അതെ,
എവിടെയാ?
ആ അലമാരയില്.
പോയി എടുക്ക്. ഇതിനകത്തൊന്നും ഇല്ലല്ലോ.
ആധാരം വച്ചിരുന്ന ഫയലാ ഇത്. ഇവിടുന്ന് ആരും എടുക്കില്ല.
നീ പഠിച്ച കള്ളിയാണല്ലോടി. പോലീസ് വരും നിനക്ക് സംശയം ഉണ്ടായിരുന്നല്ലേ? അതുകൊണ്ടല്ലേ ആധാരം നീ ബുദ്ധിപൂർവ്വം ഇവിടെ നിർത്തി മാറ്റിയേ?
അല്ല മാഡം, ഞാനെടുത്ത് മാറ്റിയിട്ടില്ല. കാണാതായത് എങ്ങനെയാണെന്ന് എനിക്കറിയാ പോലുമില്ല.
ഇങ്ങോട്ട് താ. കാണാതായത് എങ്ങനെയാണെന്ന് ഞാൻ പറയിപ്പിക്കാം. നീ എന്തോ പറഞ്ഞേ? തുടരുതെന്നല്ലേ? ശരിയാക്കി തരാം. വാ ഇങ്ങോട്ട്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.